നമസ്കാരം. ഈ മണിക്കൂറിലെ വളരെ സുപ്രധാനമായ ഒരു വാർത്തയിലേക്ക്. യുവതീ പ്രവേശനം അനുവദിച്ചുള്ള സുപ്രീം കോടതി വിധി വന്നതിനു ശേഷം ശബരിമലയിൽ ഈ സീസണിൽ 51 യുവതികൾ കയറിയെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നു. ദർശനം നടത്തിയവരുടെ പേര് വിവരങ്ങളും വന്ന സമയങ്ങളും എല്ലാം അറിയിച്ചുള്ള വിശദമായ പട്ടികയാണ് സർക്കാർ സമർപ്പിച്ചിരിക്കുന്നത്. 51 പേർക്കും സർക്കാർ സംരക്ഷണം നൽകിയെന്നും സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ദർശനം നടത്തിയ 10നും 50നും ഇടയിൽ പ്രായമുള്ള ഭൂരിഭാഗം പേരും ആന്ധ്ര, തമിഴ്നാട് സ്വദേശികളാണ്. രണ്ടുപേർ മാത്രമാണ് പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ളവർ. രണ്ട് പേജുള്ള പട്ടികയാണ് സർക്കാർ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. sabarimala ദർശനം നടത്തിയ ശേഷമുണ്ടായ ഭീഷണിയിൽ നിന്ന് സംരക്ഷണം ആവശ്യപ്പെട്ട bindu അമ്മിണിയും kanakadurga യും നൽകിയ ഹർജി പരിഗണിക്കുമ്പോഴാണ് 51 പേർ കയറിയ വിവരങ്ങൾ സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. വെർച്വൽ ക്യൂ വഴി ദർശനത്തിന് ബുക്ക് ചെയ്തവരുടെ വിവരങ്ങളാണ് സർക്കാർ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇവരുടെ രേഖകൾ തെളിയിക്കാൻ ആവശ്യമായ ആധാർ വിവരങ്ങളും കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലുണ്ട്. ദർശനം നടത്തിയ ബിന്ദുവിനും kanakadurga യ്ക്കും ആവശ്യമായ സംരക്ഷണം നൽകാൻ കോടതി സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകി. ഹൈക്കോടതി നിയോഗിച്ച നിരീക്ഷക സമിതിക്കെതിരെയും സംസ്ഥാന സർക്കാർ നിലപാടെടുത്തിട്ടുണ്ട്. സുരക്ഷ നൽകുന്നത് എന്തിനെന്ന ചോദ്യമാണ് നിരീക്ഷക സമിതി ചോദിച്ചതെന്ന് സർക്കാർ കോടതിയിൽ പറഞ്ഞു. യുവതീ പ്രവേശനത്തെ ഏതു വിധേനയും തടയുമെന്ന പ്രഖ്യാപനവുമായി സംഘപരിവാർ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആചാര സംരക്ഷണത്തിനായി പ്രക്ഷോഭം നടന്നപ്പോൾ തന്നെയാണ് ഇത്രയും യുവതികൾ സന്നിധാനത്ത് എത്തിയത്. ഇക്കാര്യം നേരത്തെ സർക്കാർ പരസ്യപ്പെടുത്തിയിരുന്നില്ല. bindu അമ്മിണി, kanakadurga എന്നിവർ sabarimala ദർശനം നടത്തിയ വിവരം മാത്രമായിരുന്നു ആദ്യം പുറത്തു വന്നത്. ദർശന വിവരം ഇവർ തന്നെ പരസ്യപ്പെടുത്തുകയും അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിടുകയുമായിരുന്നു. കൂടുതൽ യുവതികൾ ക്ഷേത്ര ദർശനം നടത്തിയെന്ന വിവരം തൊട്ടടുത്ത ദിവസങ്ങളിൽ വരികയും ചെയ്തിരുന്നു. ഈ വിവരം സർക്കാർ നിഷേധിച്ചിരുന്നുമില്ല. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ സ്ത്രീകൾ ക്ഷേത്ര ദർശനം നടത്തുന്നുണ്ടാകാം എന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും പ്രതികരിച്ചത്. ജനുവരി 2-നാണ് ചരിത്രം തിരുത്തി ബിന്ദുവും kanakadurga യും ശബരിമലയിൽ ദർശനം നടത്തിയത്. ആദ്യ ദർശനം നടത്തിയ ഇരുവർക്കും പിന്നാലെ 49 പേർ കൂടി ദർശനം നടത്തിയെന്നാണ് പട്ടിക നിരത്തി സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ബിന്ദുവിനും kanakadurga യ്ക്കും ശേഷം ശ്രീലങ്കൻ സ്വദേശിനിയായ യുവതിയും ദർശനം നടത്തിയിരുന്നു. ബിന്ദുവും kanakadurga യും പ്രവേശിച്ചപ്പോൾ ശുദ്ധിക്രിയ നടത്തിയ തന്ത്രി എന്നാൽ സ്ഥിരീകരണമല്ലാത്തതിനാൽ ഇക്കുറി പരിഹാരക്രിയ വേണ്ടെന്നായിരുന്നു നിലപാടെടുത്തത്. പിന്നാലെ മഞ്ജു അടക്കം പല സ്ത്രീകളും കയറിയെന്ന വാർത്ത പുറത്തു വന്നപ്പോഴും സംസ്ഥാന സർക്കാർ അവർ വന്നിട്ടുണ്ടാകാം എന്ന നിലപാട് തന്നെയാണ് സ്വീകരിക്കുകയും ചെയ്തത്. പ്രതിഷേധക്കാർ ഇല്ലാത്തപ്പോൾ യുവതികൾ സുഗമമായി സന്ദർശനം നടത്തി തിരിച്ചു പോയിട്ടുണ്ടെന്ന് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും യുവതീ പ്രവേശനത്തെക്കുറിച്ച് സമാനമായ നിലപാട് തന്നെ ആവർത്തിക്കുകയും ചെയ്തു.
അവിടെ പ്രതിഷേധക്കാർ ഉള്ളപ്പോൾ മാത്രമാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നും അല്ലാത്തപ്പോൾ വരുന്നവരെല്ലാം ദർശനം നടത്തി പോകാറുണ്ടെന്നുമായിരുന്നു മുഖ്യമന്ത്രി നൽകിയ മറുപടി. രാഷ്ട്രീയ മുതലെടുപ്പ് നടക്കുന്ന പ്രതിഷേധക്കാരില്ലെങ്കിൽ സാധാരണ പോലെ ശബരിമലയിൽ ദർശനം യുവതികൾക്ക് സാധ്യമാകുന്നുണ്ട് എന്ന് തെളിയിക്കാനാണ് സർക്കാർ സുപ്രീം കോടതിയിൽ ഇപ്പോൾ പട്ടിക സമർപ്പിച്ചിരിക്കുന്നത്. ഭക്തരുടെ ഭാഗത്തു നിന്നും ദർശനം നടത്തിയ യുവതികൾക്ക് നേർക്ക് അക്രമമോ പ്രതിഷേധമോ ഉണ്ടായില്ലെന്നും ചില സംഘങ്ങളുടെ പ്രവർത്തനം മാത്രമാണ് യുവതീ പ്രവേശനത്തിൽ പ്രശ്നമുണ്ടാക്കുന്നതെന്നും ഇതോടെ സുപ്രീം കോടതിയെ ബോധിപ്പിക്കാൻ സർക്കാരിന് കഴിയും. sabarimala കേസ് വീണ്ടും സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന് മുന്നിലെത്തുമ്പോൾ നിർണായകമാകും സംസ്ഥാന സർക്കാർ സമർപ്പിച്ച ഈ രേഖകൾ എന്നതിൽ സംശയമില്ല. കൂടുതൽ വാർത്തകളുമായി തിരിച്ചെത്താം.